2025 നിങ്ങൾക്കെങ്ങനെ? നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും navagraha ആസ്ട്രോസറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 നിങ്ങൾക്കെങ്ങനെ? 2025 പ്രധാന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കൂറും അടിസ്ഥാനമാക്കിയുള്ള ഗോചര അല്ലെങ്കിൽ ചാരവശാലുള്ള ഫലമാണിവിടെ പ്രതിപാദിക്കുന്നത്. 2025 പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. 2025 മാർച്ച് 29-ന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കും രാശി മാറുന്നു. അതോടൊപ്പം 2025 മെയ് 14-ാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും, മെയ് 18 ഇടവൻ 4-ന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും, കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ കൂറുകാർക്കും ലഭ്യമാകുന്ന ഗുണദോഷ ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. ചില കൂറുകാർക്ക് വ്യാഴഗ്രഹം, ശനിഗ്രഹം ഇവയുടെ മാറ്റം അനുകൂലമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്ക് ഇത് പ്രതികൂലമായി തീരുന്നു. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം ഒരു പൊതുവായ ഫലമാണ്. അതും അതോടൊപ്പം ഓരോ വ്യക്തിഗത ജാതകത്തിലെ ജാതക ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ ചാരവശാലുള്ള ഫലങ്ങളെ കൂടെ ചേർത്ത് ഫലപ്രവചനത്തിന് ചിന്തിക്കേണ്ടത്. ജാതകവശാൽ ജാതകത്തിലെ ആ വ്യക്തിയുടെ പ്രായം, നിലവിലെ ദശ അപഹാരങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർ തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ബലാബലങ്ങൾ, ആ ദശ അപഹാരനാഥന്മാർക്ക് ജാതകാൽ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാവഫലം, ഭാവാധിപൻ അല്ലെങ്കിൽ അതിൻ്റെ ബലാബലങ്ങൾ, ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതി, അതോടൊപ്പം അവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെ ഇഷ്ട അല്ലെങ്കിൽ അനിഷ്ട ഭാവസ്ഥിതിയും വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ട ഭാവസ്ഥിതികളും ഭാവാധിപത്യവും ഒക്കെ അനുസരിച്ചും നിലവിലെ ദശാപഹാരങ്ങളും അതിൻ്റെ ബലാബലങ്ങളും ജാതകത്തിലെ യോഗബലങ്ങളും അടിസ്ഥാനമാക്കത്തിലും ഈ അവരവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെയും വ്യാഴഗ്രഹത്തിൻ്റെയും അഷ്ടകവർഗത്തിലെ വർഗബലത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ അഷ്ടവർഗത്തിൽ വർഗ ബലചിന്തനത്തിൽ മീനൻ രാശിയിലെ ശനിയുടെ വർഗബലവും മിഥുനൻ രാശിയിലെ വ്യാഴത്തിൻ്റെ അഷ്ടവർഗവും എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ അടിസ്ഥാനത്തിലും വേണം അതിൻ്റെ ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി ചിന്തിക്കേണ്ടത്. അത് വ്യക്തിഗത ജാതക വിഷയമാണ്. അതോടൊപ്പം ആ വ്യക്തിഗത ജാതകത്തിലെ ജാതക വിഷയത്തോടൊപ്പം ഗോചരഫലവും കൂടെ അടിസ്ഥാനമാക്കി രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഫലനിർണ്ണയം നടത്തുമ്പോഴാണ് അത് കൃത്യമാകുന്നത്. ഇവിടെ പ്രതിപാദിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ രാശി മാറ്റവും അതിലൂടെയുള്ള തുടർന്നുള്ള സഞ്ചാരങ്ങളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കി അത് എത്രത്തോളം ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമായിരിക്കാം. കുംഭക്കൂറ്.
അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ 3 പാദം. ഇവർക്ക് ഏഴരാണ്ട ശനിയുടെ മധ്യഭാഗത്തു നിന്നും ശനി ജന്മശനിയിൽ നിന്നും ശനി 2ലേക്ക് രാശി മാറി സഞ്ചരിക്കുന്നു. അതോടൊപ്പം തന്നെ 4-ൽ നിന്നും വ്യാഴം 5ലേക്കും രാഹു 2-ൽ നിന്നും ജന്മത്തിലേക്കും കേതു അഷ്ടമത്തിൽ നിന്ന് 7ലേക്കും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവർക്ക് ഏഴരാണ്ട ശനിയുടെ ജന്മശനി കഴിയുന്നു എന്നുള്ളൊരു അനുകൂലത ഉണ്ട്. അതോടൊപ്പം തന്നെ വ്യാഴം 5ലേക്ക് ഇഷ്ടഭാവത്തിലേക്ക് രാശി മാറി വരുന്നു എന്നുള്ള അനുകൂലതകളും ഇവർക്ക് താരതമ്യേന ഗുണപ്രദമായ ഒരു കാലഘട്ടമായിട്ട് വേണം നമുക്ക് 2025 മെയ് 14 വ്യാഴമാറ്റത്തിന് ശേഷമുള്ള ഒരു വർഷക്കാലത്തെ പരിഗണിക്കാൻ. ഇവർക്ക് ഏഴരാണ്ട ശനിയുടെ ദുരിത കാലഘട്ടമാണ് എങ്കിൽ തന്നെയും ശനി ജന്മ രാശ്യാധിപൻ ചന്ദ്ര രാശ്യാധിപൻ ആയതിനാൽ ഇവർക്ക് വളരെ വലിയ ദോഷദുരിതങ്ങൾ ശനി ചെയ്യുന്നതല്ല. അതോടൊപ്പം തന്നെ വ്യാഴത്തിന്റെ അഞ്ചിലെ സ്ഥിതി മൂലം ഇവർക്ക് തൊഴിൽപരമായും ധനപരമായും നേട്ടങ്ങൾ ഉണ്ടാവുകയും വിദ്യാർത്ഥികൾക്ക് ധനപരമായ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ പുരോഗതിയും ഉന്നത വിദ്യാഭ്യാസത്തിന് ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ള അഡ്മിഷൻസ് ലഭിക്കുന്നതിനും ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരുവാനുമൊക്കെയുള്ള സാധ്യതകളും അതോടൊപ്പം തൊഴിൽ രഹിതർക്ക് തൊഴിൽപരമായ നേട്ടങ്ങളും നിലവിലെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽപരമായി ഉയർച്ചയും പ്രൊമോഷനുകളോ ശമ്പള വർധനവുകളോ അനുകൂലമായ സ്ഥാനചലനങ്ങളോ ഉണ്ടാകുന്നതും ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടങ്ങളും നൂതന ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനോ നിലവിലെ ബിസിനസ് കൂടുതൽ വിപുലമാക്കുന്നതിനോ ഒക്കെ അനുകൂലമായ കാലയളവായിട്ട് വേണം പറയാൻ. അതോടൊപ്പം തന്നെ അവിവാഹിതർക്ക് വിവാഹലബ്ധിയും കമിതാക്കൾക്ക് പ്രണയലബ്ധിയും കമിതാക്കൾക്ക് ജാതി വിട്ടോ മതം മാറിയോ ഒക്കെയുള്ള പ്രണയവും അത് വിവാഹത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യതകളും ഉള്ള ഒരു കാലഘട്ടമായിട്ട് വേണം നമുക്ക് പറയാൻ. അതോടൊപ്പം തന്നെ നിലവിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും രോഗദുരിതങ്ങളും കൊണ്ട് കഷ്ടപ്പെട്ട് വിടുന്നതിനൊക്കെ നൂതന ചികിത്സാ സംവിധാനങ്ങൾ അവലംബിക്കുക വഴി കൂടുതൽ ആ രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാവുകയും ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധ്യമാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിട്ട് വേണം നമുക്ക് ഈ വ്യാഴമാറ്റത്തിന് ശേഷമുള്ള ഒരു വർഷത്തെ കരുതുവാൻ. ഇവർക്ക് മിഥുനം രാശിയിലൂടെയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം മൂലം എല്ലാവിധ അഭീഷ്ടങ്ങളും സാധ്യമാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എങ്കിൽ തന്നെയും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ദശാപഹാരം, യോഗബലങ്ങൾ, വ്യാഴത്തിന്റെയും ശനിയുടെയും ഇഷ്ടഭാവസ്ഥിതി, ശുഭഗ്രഹ പാപഗ്രഹ ദൃഷ്ടി യോഗാദി ബലാബലങ്ങൾക്ക് ആനുപാതികമായിട്ടായിരിക്കും ഓരോ വ്യക്തികൾക്കും ചാരവശാൽ ഗ്രഹങ്ങൾ വരുമ്പോൾ അനുഭവവേദ്യമാകുന്ന ഫലം. ശനിഗ്രഹത്തിന്റെ മീനൻ രാശിയിലെ അഷ്ടവർഗ വർഗബലവും വ്യാഴഗ്രഹത്തിന്റെ മിഥുനം രാശിയിലെ അവരവരുടെ ജാതകത്തിലെ അഷ്ടവർഗത്തിലെ വർഗബലവും അടിസ്ഥാനമാക്കിയായിരിക്കും ഇവർക്ക് എത്രത്തോളം ഗുണദോഷങ്ങൾ സംഭവിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ സാധ്യമാകുന്നത്. അത് അവരവരുടെ വ്യക്തിഗത ജാതകത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും. എങ്കിലും ഏറെക്കുറെ ഇവർക്ക് ഗുണപ്രദമായ ഒരു വർഷം തന്നെയായിരിക്കും വ്യാഴമാറ്റത്തിന് ശേഷമുള്ള ഒരു വർഷക്കാലം എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഇവർക്ക് ഏഴരണ്ട ശനി കാലഘട്ടമായതിനാൽ പരിഹാരമായി ശാസ്താക്ഷേത്രത്തിൽ നീലാഞ്ജന വഴിപാടുകളും ശനിയാഴ്ച ദിവസം എള്ളുപായസം നടത്തുക. അതോടൊപ്പം ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് മധുരം കലർന്ന ഭക്ഷണം നൽകുന്നതും അതോടൊപ്പം ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും രോഗദുരിത ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും അവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യും. ഈശ്വരാരാധനകളും ആചാരാനുഷ്ഠാനങ്ങളും യഥാവിധി പാലിക്കുകയും ദാനധർമാദികൾ നിർവഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ കാലദോഷങ്ങളും ഒന്നും ഇവരെ ബാധിക്കുകയില്ല. എന്നാൽ അധാർമികമായി ജീവിക്കുകയും ധിക്കാരികളും അഹങ്കാരികളും ഒക്കെയായി ജീവിക്കുകയും ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് കാലവും അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമായാൽ തന്നെയും അവർക്ക് അതൊന്നും തന്നെ അനുഭവവേദ്യമാകുന്നതല്ല. എന്നാൽ ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ ജീവിക്കുന്ന അധാർമികമായി ജീവിക്കുന്ന വ്യക്തികളെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവർക്ക് വളരെ ഗുരുതരമായ പ്രതിസന്ധികളും ദോഷ ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ്. നാമജപങ്ങളും മന്ത്രജപങ്ങളും ഉപാസനാ വിദ്യകളും ഒക്കെ സ്വായത്തമാക്കിയ അല്ലെങ്കിൽ അത് പരിശീലിക്കുന്ന വ്യക്തികളെ, ഉപാസകന്മാരെ ഒരിക്കലും കാലദോഷമോ ജാതകദോഷമോ ബാധിക്കുന്നതല്ല. ജാതകദോഷങ്ങളും കാലദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്നത് അധാർമികമായി ജീവിക്കുകയും നിഷേധാത്മക മനോഭാവം വെച്ച് പുലർത്തുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വളരെ ക്രൂരമായ പ്രവൃത്തികളും ഹിംസാശീലങ്ങളുമൊക്കെയുള്ള അധർമ്മികളെയാണ് കാലദോഷങ്ങളും ജാതകദോഷങ്ങളും കൂടുതലായി ബാധിക്കുന്നത്. നമ്മളുടെ കർമ്മദോഷമാണ് കാലദോഷമായി തേടിയെത്തുന്നത്. അവരവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമാക്കുകയാണെങ്കിൽ, അവരുടെ പ്രവൃത്തി ശുദ്ധമാവുകയാണെങ്കിൽ ഒരു കാലത്തും ഒരു കാലദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല. കർമ്മമാണ് ധർമ്മം. എല്ലാ നേട്ടങ്ങളുടെയും അല്ലെങ്കിൽ പ്രതിസന്ധികളുടെയും കാരണം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. കർമ്മമാണ് ധർമ്മം, കർമ്മമാണ് ഈശ്വരൻ. നമ്മളുടെ കർമ്മം സത്യസന്ധവും ധാർമ്മികവും ഈശ്വരനെ മുൻനിർത്തിയുള്ളതുമായ കർമ്മങ്ങളാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമുക്ക് കർമ്മദോഷമോ കാലദോഷമോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. കൂടുതൽ ജാതകവശാലും ഗോചരവശാലും ഒക്കെയുള്ള ഗ്രഹദോഷങ്ങൾ പ്രതികൂലമാണ് എന്ന് തോന്നുകയും അവത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അതിൽ നിന്നും മോചിതരാകുവാനായി അവരവരുടെ ദേശത്തെ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് വ്യക്തിഗത ജാതക ചിന്തന നടത്തി, അതോടൊപ്പം ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്യുന്നത് കാലദോഷത്തിൽ നിന്നും കർമ്മദോഷങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനുമൊക്കെ അനുകൂലമാണ്.
പലവിധ പരിഹാര സമ്പ്രദായങ്ങളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. ഏതൊരാൾക്കും സ്വയമേ വേണമെങ്കിൽ നാമജപങ്ങളും ഗുരു ഉപദേശത്തോടുകൂടിയുള്ള മന്ത്രജപങ്ങളും ഉപാസനാ രീതികളുമൊക്കെ അനുഷ്ഠിക്കുക വഴി ഒരു പരിധിവരെ എല്ലാവിധ കാലദോഷങ്ങളെയും കർമ്മദോഷങ്ങളെയും ഒക്കെ അതിജീവിച്ചു പാപമുക്തരാവുകാനും അതോടൊപ്പം പുണ്യം നേടി നമ്മൾ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉള്ള ഒരു ജീവിത ക്രമം ചിട്ടപ്പെടുത്തിയെടുക്കുവാനും നമ്മൾക്ക് എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യവർദ്ധനവിനും കാരണമായി തീരും. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.